അയിലുണ്ട്, അയക്കൂറുണ്ട്, കൂന്തലുണ്ട്, ചെമ്മീനുണ്ട്, കല്ലുമ്മക്കായുണ്ട്, മീൻ മുട്ടുണ്ട്, മത്തി മുട്ടുണ്ട്, ആവോലിണ്ട്, തെരണ്ടിണ്ട്, മത്തി റെഡ് ചില്ലി ഉണ്ട്, പാട ഡേ റോസ്റ്റ് ഉണ്ട്.
ഇതിന്റെ മസാല ഉണ്ടോ? ഇതുപോലുള്ള മസാല നിങ്ങൾ എവിടെയെങ്കിലും കഴിച്ചിട്ടുണ്ടോ? ഒന്ന് കമന്റ് ഇടണേ.
ചെമ്പല്ലി റെഡ് ചില്ലിയാണ്.
ചെമ്പല്ലി റെഡ് ചില്ലി, അതും തേങ്ങാക്കൊത്തുണ്ട്.
ആ, തേങ്ങ.
തേങ്ങാക്കൊത്തും കറിവേപ്പിലയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് നല്ല പച്ചമുളക് ഇട്ടിട്ട് അടിപൊളി മസാലയാണ് ഇത്. ഇതാ മത്തിമുട്ട ഇതാ മോനെ. ഓ, ആ ഒരു വെളിച്ചെണ്ണന്റെയും ആ ഒരു മസാലേന്റെയും സ്മെല്ല് അടിക്കുമ്പോൾ തന്നെ ഇത് കഴിക്കാനുള്ളൊരു ക്യൂരിയോസിറ്റി വന്നു കേട്ടോ.
ചെമ്മീന്.
ചെമ്മീനുണ്ട്.
കല്ലുമ്മക്കായ്.
കല്ലുമുക്കായി.
ഇരുമീന്.
ഇരുമീന്, മാന്ത. ഇതിന്റെ അടിയിലേക്ക് ഉണ്ട്, വാ. ഇതാ ഇരുമീന്, മാന്ത. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെ. എന്റെ പേരെന്താ? നമ്മളൊന്നിച്ച് ഭക്ഷണം കഴിക്കാൻ കൂടുന്നാ? അതെന്താ കഴിക്കൂല? എവിടെ പോവാ? ഒരു ഉച്ചയൂണ് കഴിക്കാനുള്ള തിരക്ക് കണ്ട. ഇവിടുന്ന് ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ ക്യൂ നിൽക്കണം, അത്രയ്ക്കും തിരക്കാ. പിന്നെ ഇവിടുത്തെ ഫുഡ് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല മോനെ. മീൻ പൊരിച്ചൊക്കെ വേറെ ലെവലാ. നമ്മുടെ കണ്ണൂരിൽ നല്ല അടിപൊളി മീൻ പൊരിച്ചതും അതുപോലെ നാടൻ ചോറൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടെ സബ് ജയിൽ കണ്ടോ? സബ് ജയിലിന്റെ മുമ്പിലുള്ള പുലരി. പുലരിനെ പറ്റിയിട്ട് നമ്മൾ പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാം. നമ്മൾ കണ്ണൂർ വന്നു കഴിഞ്ഞാൽ എന്തായാലും പുലരി കയറും അല്ലേ? ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പൊ ഇന്നത്തെ ദിവസം പുലരിയിൽ നല്ലൊരു സദ്യയുണ്ട്. 15 ഡിഫറെന്റ് വിഭവങ്ങൾ കൂടിയിട്ടുള്ള സദ്യ. അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫാമിലി ആയിട്ട് ഇറങ്ങിയിരിക്കുന്നത്. ഇന്ന് കുട്ടികൾക്ക് സ്കൂൾ അവധിയാണ്. പല വീഡിയോസിലും ഞാൻ കണ്ടു മമ്മൂനി സഫിനൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. കാരണം സ്കൂൾ ഉള്ളത് കൊണ്ട് അവരെ നമുക്ക് കൂട്ടാൻ പറ്റുന്നില്ല. ഇന്ന് നമ്മൾ പുലരി പോയിട്ട് അവരുടെ നല്ല അടിപൊളി സദ്യ, ഞാനിപ്പോൾ പറഞ്ഞതുപോലെ 15 തരം വ്യത്യസ്തമായിട്ടുള്ള ഐറ്റംസ് വെച്ചിട്ടുള്ള സദ്യ, നോൺ വെജാണ്, നല്ല മീൻകറിയുണ്ട്. ആ ഒരു സദ്യ കഴിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. പിന്നെ ഇവിടെ പുലരിയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ കഴിച്ചിരിക്കേണ്ട കുറേ ഫിഷുകളുണ്ട്. വലിയ പുഴമീനും അതുപോലെ ചെമ്മീൻ, കൂന്തൽ, കല്ലുമ്മക്കായ, ഇതൊക്കെ ഭയങ്കര വെറൈറ്റിയാണ്. പിന്നെ ഇവിടുത്തെ മീൻ വറുത്തതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ജ്യൂസി ആയിരിക്കും. നമ്മൾ കണ്ണൂരിൽ കുറേ സ്ഥലത്ത് നിന്ന് മീൻ പൊരിച്ച് കഴിച്ചിട്ടുണ്ട്. പക്ഷേ പുലരിയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ജ്യൂസിയാണ്. ഇത് ഞാൻ പറഞ്ഞിരുന്നതിന് നല്ലത് നിങ്ങൾ നേരിട്ട് കണ്ടോ? ഡാ മമ്മു, നമ്മൾ അന്ന് കഴിച്ച ഓർമ്മയുണ്ടോ? സഫ, എനിക്ക് ഓർമ്മയുണ്ട് നമ്മൾ കഴിച്ചത്. അപ്പൊ ഞായറാഴ്ച വരികയാണെന്നുണ്ടെങ്കിൽ വെറും 150 രൂപക്ക് നല്ലൊരു സദ്യ തന്നെ കഴിക്കാം. പുലരി എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയുന്ന ആ ഒരു കടയാണ് കേട്ടോ. പുലരിന്റെ മെയിൻ കടകൾ എന്ന് പറയുന്നത് നമ്മുടെ ഈ സബ് ജയിലിന്റെ മുന്നിലുള്ള ഈ രണ്ട് കടകൾ മാത്രമാണ് കേട്ടോ. ഇത് രണ്ടുമാണ് അവരുടെ മെയിൻ കടകൾ. വേറെ ഔട്ട്ലെറ്റ്സും കാര്യങ്ങളൊക്കെ ഒന്നും ഇവർക്കില്ല. ഇതാണ് ഇവരുടെ മെയിൻ. പുലരിന്റെ തുടക്കം ഇവിടെയാണ്. കണ്ണൂരിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ വന്നിട്ട് പാർസലായിട്ടും അതുപോലെ വന്നിരുന്നും കഴിക്കുന്ന ഒരു കടയാണിത്. അപ്പോൾ ഈ കട എപ്പോഴും ബിസി ആയിരിക്കും. അപ്പോൾ ഇവിടെ തിരക്കുണ്ടെങ്കിൽ പേടിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ തൊട്ടടുത്ത് തന്നെ പുലരീന്റെ വേറൊരു കടയുണ്ട്. അവിടെ നാടനും അതുപോലെ ചൈനീസൊക്കെ ഉണ്ട്. ഇവിടെ നാടൻ മാത്രമാണ്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ കുറേ വെറൈറ്റി മീനുകളുണ്ട്. അത് കണ്ടിട്ട് നല്ലോണം വെച്ച് കീറിയിട്ട് പോവാം. വാ, എന്തൊക്കെയാ, സുഖം തന്നെ? വാ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാ സാധനം റെഡിയായാ? നമ്മൾ വന്നത് നേരത്തെ ആയി പോയാ ലേറ്റ് ആയി പോയാ? റെഡിയാ. അപ്പൊ മീൻ എന്തൊക്കെയാണ് മീൻ എന്നുള്ളത്?
എല്ലാം ഉണ്ട്.
മീനിനെ കൊണ്ട് ഏറ് കളിയാണ്. ഇത് ബിബിൻ ബ്രോ, നമ്മുടെ പുലരിന്റെ വൺ ഓഫ് the partner ആണ്. എനിക്ക് പുലരിയിൽ വരുന്നതിന് മുമ്പേ എനിക്ക് ഇവരെ അറിയാം. കാരണം കണ്ണൂർ നമ്മൾ റെസ്റ്റോറന്റിൽ വർക്ക് ചെയ്യുമ്പോൾ അവിടെ വന്നിട്ട് ഭക്ഷണം കഴിക്കാറുണ്ട്. അവിടെ നമ്മൾ ഈ ഇറ്റാലിയൻ ഡിഷസ് ഒക്കെ കഴിക്കാൻ വേണ്ടി വരാറുണ്ട്. അപ്പോൾ ഏറും കളിയാണ് ഇന്ന്. ഇന്ന് മീനിനെ കൊണ്ട് ഏറും കളിയാണ്. ഇത് കുറച്ച് മാറി നോട്ടാ, ഏറ് തുടങ്ങി നോക്കുക. അപ്പോൾ സദ്യ, ഞാൻ നേരത്തെ പറഞ്ഞ സദ്യ 150 രൂപക്ക് നല്ലൊരു സദ്യ. അതുപോലെ പൊതിച്ചോറുണ്ട്. പിന്നെ ഇതെന്താണ് ബക്കറ്റ് ബിരിയാണി, ബിരിയാണി ഉണ്ട് അല്ലേ? നാടൻ ബിരിയാണി, ലഗോൺ ബിരിയാണി ഉണ്ട് കേട്ടോ. അതുപോലെ പിന്നെ പരിപ്പ് പ്രഥമനുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റംസ് കേട്ടോ. അയല, അയക്കൂറ, കൂന്തൽ, ചെമ്മീൻ, കല്ലുമുക്കായ, മത്തി, മത്തി മുട്ട കേട്ടോ. മുട്ട ഇവിടുത്തെ സ്പെഷ്യലാണ്. മുട്ട വേഗം തീർന്നു തോന്നുന്നു അല്ലേ? വേഗം തീരും. <laughs> അതുപോലെ പിന്നെ മത്തി, റെഡ് ചില്ലി, കട്ട്ല, തെരണ്ടി, മാന്ത, കരിമീൻ, കുറേ സാധനങ്ങളുണ്ട്. ഇത് പറഞ്ഞു തീരുമ്പോഴത്തേക്ക് ഒരു എപ്പിസോഡ് കംപ്ലീറ്റ് വേണ്ടി വരും. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ നമ്മൾ കിച്ചണിലോട്ട് കയറണേ, കുഴപ്പമില്ലല്ലോ. നമുക്ക് നേരെ കിച്ചണിലോട്ട് കയറാം, വാ. അല്ല, നമുക്ക് ഒരുമിച്ച് ഇരുന്ന് കഴിച്ചിട്ട് പോവാം.
വേണ്ട, കഴിക്കണ്ട, അവിടെ എത്തിക്കേണ്ടതാണ്.
അതെയാ? വൈഫായിട്ട് വർക്ക് ചെയ്യുന്ന പറഞ്ഞേ?
അവിടെ സൂര്യ.
സൂര്യ, നിങ്ങളെ പേരെന്തിനും?
രാജേഷ്.
രാജേഷ്. അപ്പൊ നിങ്ങൾ ഭക്ഷണം കൊണ്ടുപോയിട്ട് അവിടെ ഒരുമിച്ച് കഴിക്കുകയാണെങ്കിൽ
അല്ല, വൈഫിനും വേറെ രണ്ട് ഫ്രണ്ട്സും ഉണ്ട്. അവർക്കും മേടിച്ചു കൊടുത്തിട്ട് ഞാൻ ഇങ്ങേക്ക്.
അപ്പൊ നമുക്ക് ഒരുമിച്ച് കഴിക്കാൻ ഇരുന്നിട്ട്.
അല്ല, കുറച്ച് സമയം എടുക്കും.
അതെയാ? ഓക്കെ, അപ്പൊ നമുക്ക് കാണാം.
നമുക്ക് കാണാം. എന്റെ പേര്
ഓ, കാണാം. ഞങ്ങൾക്ക് മെസ്സേജ് വിട്ടാൽ മതി കേട്ടാ.
ഇത് എന്റെ ഫോളോ ചെയ്യുന്നുണ്ട്.
ആയിക്കോട്ടെ. ഇന്ന് ഞാൻ കേട്ടോ ഫുള്ള് ഇത് എന്താ ഇത്? എന്ത് ഫുള്ള് കറി പാർസൽ കേട്ടോ. ഇവിടെ നമ്മൾ 12 മണി ആയി കഴിഞ്ഞാൽ തുടങ്ങും ഫുള്ള് പാർസൽ വാങ്ങിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. കേട്ടോ, പാക്ക് ചെയ്ത് കൊണ്ടുവന്നോ കേട്ടോ. ഇനി നമുക്ക് നേരെ കിച്ചണിലേക്ക് കയറാം, വാ. അപ്പൊ ഇതാ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയാണ് സ്പെഷ്യൽ നോക്കാം. ഇതാണ്, ഇത് മത്തിയാണ് കേട്ടോ, വലിയ മത്തിയാണ്. അപ്പൊ നല്ല ജ്യൂസി ആയിട്ടുള്ള മസാല കേട്ടോ. ദേ, നത്തോലി, നത്തോലി ചെറിയ മീനല്ല. അതുപോലെ എന്താ ഉണ്ടാക്കുന്നത്? അയക്കൂര, അയക്കൂറ. ഇതെന്താ? അയില, അയില ഉണ്ട്. പിന്നെ എന്തൊക്കെ മീനല്ലേ? കൂന്തല്, ചെമ്മീനുണ്ട്, കല്ലുമുക്കായി, ഇരുമീന്, മാന്ത. ഇതിന്റെ അടിയിലേക്ക് ഉണ്ട്, വാ. ഇതാ ഇരുമീന്, മാന്ത, ആവോലി, കട്ട്ല, തെരണ്ടി, മത്തിമുട്ട, സ്പെഷ്യൽ മാന്ത.
മത്തിമുട്ട, സ്പെഷ്യൽ മാന്ത.
കുറേ അടിയിൽ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അതായത് പൊരിച്ച മീൻ, വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് മീൻ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ പുലരിയിൽ വരണം. അപ്പൊ ഇതെന്താണ്? ഇത് അയക്കൂറയും അയിലയും അല്ലേ? ഓക്കെ. അപ്പൊ ഇത്രയും സ്പെഷ്യൽ വലിയ അയിലയാണല്ലോ, നല്ല വലിയ അയില. വാ, വാ. നോക്കിയേ, അയിലിന്റെ വലിപ്പം കേട്ടോ, ഒരു ഒന്നൊന്നര അയിലയാണ് കേട്ടോ. ഈ സാധനം ഇട്ടിട്ട് ഒരു പിടുത്തം പിടിക്കണം. അതുപോലെ ഇതെന്താ? സീ ഫുഡ് കീഴാ. സീ ഫുഡിൽ കിഴിയുണ്ട് കേട്ടോ.
കൂന്തലുണ്ട്, ചെമ്മീന്റെ, കല്ലുമ്മക്കായ മിക്സിങ്.
കൂന്തല്, ചെമ്മീൻ, കല്ലും കൈ മിക്സ് ചെയ്തിട്ടുള്ള കിഴിയാണിത്, സ്പെഷ്യൽ കിഴിയാട്ടോ. ഓ, നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത് കൂന്തല്, ചെമ്മീന്, കല്ലുമ്മക്കായ, ഇതൊക്കെ ഗ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഓ, മാന്തനെ വലിപ്പം നോക്കിയേ, ഒരു രക്ഷയില്ല. ഫുള്ള് വെളിച്ചെണ്ണ അല്ലേ? കംപ്ലീറ്റ് വെളിച്ചെണ്ണയല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, കംപ്ലീറ്റ് വെളിച്ചെണ്ണയാണ്. അതെന്താ മുട്ടയാ? അതേക്ക് വേണം കേട്ടോ, മീൻ മുട്ട വേണം. ഏ? ആ, മത്തിമുട്ട വേണം, മത്തിമുട്ട വേണോ? മത്തിമുട്ട എന്ന് പറഞ്ഞാൽ വെറൈറ്റി ഇല്ല. മത്തിമുട്ടയൊക്കെ കഴിച്ച കാലം മറന്നു കേട്ടോ. നമുക്ക് മത്തിമുട്ട എടുത്തോ. പിന്നെ അയില വേണം, വലിയ അയില വേണം. ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് കേട്ടോ. മീന്, നിങ്ങൾ മീന് കണ്ട് കണ്ട് കണ്ണ് മഞ്ഞളിക്കുന്നു പറഞ്ഞാല് മീനിനെ കൊണ്ട് ഏറ് കളി, ആറാട്ടാണ് ഇവിടെ. എനിക്ക് ഒരു മീൻ മുട്ട എടുക്കാം, മത്തി മുട്ട എടുക്കാം, പിന്നെ ഒരു ചെമ്മീന്, ഒരു കല്ലുമ്മക്കായ, പിന്നെ ഒരു അയില എടുത്തോ. ആ മണിയണ്ണ, ഇതൊക്കെ എന്താ സാധനം?
ഇതൊക്കെ എന്താ?
ആ, വാ, വാ. ഞണ്ട്, ഞണ്ട്.
ഞണ്ട് വറ്റിച്ചതുണ്ട്.
എന്താ മോനെ നോക്കിയേ, ഞണ്ട് വറ്റിച്ചത്.
ഞണ്ട് വറ്റിച്ചത്.
അയ്യോ, ഇതെന്താണ്?
കാട ഡ്രൈ റോസ്റ്റ്.
കാട ഡ്രൈ റോസ്റ്റ്. തേങ്ങാ കൊത്തൊക്കെ ഇട്ടിട്ടുള്ള സാധനമാണ്. ദേ, അതുകൂടാ മുട്ട.
ചിക്കൻ പാർട്സ് അല്ല.
നമ്മുടെ പാർട്സ് ഇല്ലേ, ലഗോന്റെ പാർട്സ് ആണ് ഇത്. നമ്മൾ സാധാരണ പാർട്സ് പറയും മുട്ട ഉണ്ടാവില്ല, ഇവിടെ മുട്ട ഉണ്ട് കേട്ടാ. ഇതെന്താ?
ഇത് തെരണ്ടി കറിയാണ്.
തെരണ്ടി കറി. കളർ നോക്കിയേ, ഭയങ്കര തിക്കാക്കിയിട്ട് ഡാർക്ക് മസാല ആക്കി വെച്ചിരിക്കാണ്. ഇതെന്താണ്?
പായസം.
ഇത് പായസം, നമ്മുടെ പ്രഥമല്ലേ? ഇതെന്താണ്? സാമ്പാറാ?
മീൻകറി.
ഇത് മീൻകറി. ദാ, ദേ മീൻകറി നോക്കിയേ, എന്റെ മോനെ നോട്ടെ. എന്താ മീൻ കിട്ടിയേ?
മത്തി കറിയാണ്.
ദേ മത്തിക്കറി. ചട്ടി നിറച്ചും ദേ മീൻകറി റെഡിയാണ്. ഇത് സാമ്പാറല്ലേ?
ഇത് സാമ്പാർ.
ഇന്ന് സാമ്പാറാണ്, നല്ല സ്പെഷ്യൽ സാമ്പാർ. അത് നല്ല തിക്കുള്ള തിക്കുള്ള സാമ്പാറാണ്. ഇതെന്തൊക്കെ മീനുള്ളേ? വലിയ മീൻ കേട്ടോ, വലിയ മീനാണ്.
ചെമ്പല്ലിയാണ്.
ചെമ്പല്ലി. ഇതിന്റെ മസാല ഉണ്ടോ?
ആ.
ഇതുപോലുള്ള മസാല നിങ്ങൾ എവിടെയും കഴിച്ചിട്ടുണ്ടോ? ഒന്ന് കമന്റ് ഇടണേ.
ചെമ്പല്ലി റെഡ് ചില്ലിയാണ്.
ചെമ്പല്ലി റെഡ് ചില്ലി, അതും തേങ്ങാക്കൊത്തുണ്ട്.
ആ, തേങ്ങ.
തേങ്ങാക്കൊത്തും കറിവേപ്പിലയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് നല്ല പച്ചമുളക് ഇട്ടിട്ട് അടിപൊളി മസാലയാണ് ഇത്.
ഇത് ആവോലി റെഡ് ചില്ലിയാണ്.
ഇത് ആവോലി റെഡ് ചില്ലി. ഇത് നമ്മുടെ പിന്നെ മാന്ത, വലിയ മാന്ത.
മാന്ത.
മാന്തനെ വലിപ്പം നോക്കിയേ, എന്ത് വലിപ്പാണ്. ഇത് നമ്മുടെ ആവോലി, ഇത് നമ്മുടെ ചെമ്പല്ലി. ഇതൊക്കെ റെഡ് ചില്ലി മസാലയാണ്. നല്ല എരിവുള്ള നാടൻ മസാല. മലയാളികൾക്ക് എരിവ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമല്ലേ? മണി, എന്തൊക്കെയല്ലേ?
അയിലുണ്ട്, അക്കുറുണ്ട്, കൂന്തലുണ്ട്, ചെമ്മീനുണ്ട്, കല്ലുമ്മക്കായുണ്ട്, മീൻ മുട്ടുണ്ട്, മത്തി മുട്ടുണ്ട്, ആവോലിണ്ട്, തെരണ്ടിണ്ട്, മത്തി റെഡ് ചില്ലി ഉണ്ട്, കാട ഡ്രൈ റോസ്റ്റ് ഉണ്ട്, കട്ട്ല ഉണ്ട്, seafood കിഴി ഉണ്ട്.
seafood കിഴി. തെരണ്ടിന്റെ വലിപ്പം കണ്ടാ? ഇത്രയും വലിയ തെരണ്ടി, ഇത്രയും വലിപ്പമുള്ള തെരണ്ടി നിങ്ങൾ ഏതെങ്കിലും ഹോട്ടലിൽ നിന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കട്ടോ. അപ്പോൾ നമ്മൾ തെരണ്ടിന്റെ കുറേ ചെറിയ ചെറിയ പീസ് ഉണ്ട്, ഇത് വലിയ തെരണ്ടിയാണ്. അപ്പോൾ എല്ലാം ആയി, കംപ്ലീറ്റ് ആയില്ലേ?
എല്ലാം കംപ്ലീറ്റ്.
ഇത് കംപ്ലീറ്റ് ഇരുന്ന് കഴിക്കാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും മീനിന്റെ സ്മെല്ല് വരുമ്പോൾ തന്നെ ഇരുന്ന് കഴിക്കാൻ വേണ്ടി തോന്നാന്ന്. നമ്മൾ ഇരിക്കട്ടെ, ഇനി വേറെ എന്തെങ്കിലും കാണിക്കാനുണ്ടോ?
ഇല്ല, വേറെ ഒന്നും കാണിക്കാൻ.
എല്ലാം സെറ്റല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് കഴിക്കാൻ വേണ്ടി പോകുന്നത് നല്ല കുറുവരി ചോറാട്ടോ. ദേ, നല്ല മണി മണി പോലത്തെ കുറുവരി ചോറാണ് നമ്മൾ ഇന്ന് കഴിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ എവിടെ ഇരിക്കുന്നത്? നമുക്ക് ഇവിടെ ഇരിക്കാം, ഇവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാം, ഇവിടെ ഇരിക്കാം, ഇവിടെ ഇരിക്കാം. വാ, പോയി അങ്ങോട്ട് ഇരിക്കടാ. അവിടെ ഇരി. ഒന്നും കൂടി ചേർ വെക്കാം നമുക്ക്. ഷാജിക്ക് അങ്ങനെ ഇരുത്താലോ. ഇത് കിടന്നുറങ്ങാനുള്ള ഉണ്ടല്ലോ അല്ലേ? ആ, ചോറ് വെച്ചോ, കുറച്ച് മതി കേട്ടോ, കാരണം മീൻ കുറേ കഴിക്കാനില്ല. ഓക്കെ, കഴിച്ചോ കേട്ടോ. മതി മതി, ചോറ് മതി, കുറച്ച് മതി, നമുക്ക് മീൻ കൂടുതൽ കഴിക്കണ്ടേ. അപ്പോൾ പുലരിയിൽ വന്നു കഴിഞ്ഞാൽ മെയിൻ മീനാണ്. നമ്മളെപ്പോഴും പുലരി വന്നു കഴിഞ്ഞാൽ ശ്രദ്ധിക്കുക, ചോറ് കുറച്ച് വാങ്ങുക, അല്ലെങ്കിൽ മീൻ കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പറയാം, ഒരുപാട് മീനുകൾ നമ്മളിപ്പോൾ കണ്ടു. അപ്പോൾ ഈ വ്യത്യസ്തമായിട്ടുള്ള മീനുകളാണ് നമ്മൾ കഴിക്കാൻ വേണ്ടി പോകുന്നത്. പിന്നെ മസാല ഒരു രക്ഷയില്ല മോനെ. തേങ്ങാ കൊത്ത് കൂട്ടിയിട്ട് നല്ല ചുവന്ന മുളക് പൊടിയിലുണ്ടാക്കിയ എരിവുള്ള മസാല കേട്ടോ. ഏതായാലും ഐറ്റംസ് വരട്ടെ, നമുക്ക് സെറ്റാക്കാം അല്ലേ? ഒരു മിനിറ്റ്, ഞാൻ കുഴി കുഴിച്ചിട്ടില്ല. ഒരു കുഴി സാമ്പാറിനും ഒരു കുഴി മീൻ കറിക്കും. ആ, സാമ്പാർ.
ഇവിടെ സാമ്പാർ മാത്രമാണ്.
അവിടെ സാമ്പാർ മാത്രം, അതെ, മീൻകറി വേണ്ട, സാമ്പാർ മാത്രം. ഓ, ഇന്ന് അടിപൊളി സാമ്പാർ കേട്ടോ, റിച്ച് സാമ്പാറാണേ. എന്തൊക്കെയാ? കണ്ടാ തുടങ്ങാം. ആ, അച്ചാറ്, അച്ചാറ്, പച്ചടി,
കിച്ചടി,
വറവ്, പിന്നെ എന്തൊക്കെയാ വെള്ളമുള്ളത്? കഞ്ഞി വെള്ളമുണ്ട്, കരിങ്ങാലി വെള്ളമുണ്ട്. എനിക്കേതാണ്ടേ അവിടെ കഞ്ഞി വെള്ളം കൊടുത്തോ, എനിക്ക് കരിങ്ങാലി വെള്ളം. Thank you. എന്തെല്ലാം പറഞ്ഞേ?
ചെമ്പല്ലി തവാണ്.
ആ.
ഇത് ആവോലി തവ, ഇത് മാന്ത തവ.
നമുക്ക് മാന്ത കഴിക്കാം. ഇന്ന് മാന്ത എടുക്കാം. ഇതൊക്കെ നമ്മൾ കഴിച്ചത് ഇവിടുന്ന്. അപ്പോൾ ഇവിടുന്ന് ഞാൻ ചെമ്പല്ലിയും കഴിച്ചിട്ടുണ്ട്, ആവോലി കഴിച്ചിട്ടുണ്ട്. നമുക്ക് മാന്ത എടുക്കാം. നല്ല വലിയ മാന്ത കേട്ടോ. മാന്ത എടുത്തോ. ആ, മീൻ വന്നു. അപ്പോൾ നമുക്കിനി സദ്യക്കുള്ള കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. നമുക്ക് കൺഫ്യൂഷൻ ആയിപ്പോയി ആദ്യം. എന്തത്? കൂട്ടുകറി. ആ, അത് കിട്ടൂ. ഇതെന്താണ്? അവിയൽ. യെസ്, എല്ലാം ഇട്ടു. എന്റെ പേരെന്താ? രജനീകാന്താ? രജനീകാന്താ? ഏ, ഈ മറ്റേ സിനിമയിലല്ലേ? തമാശ പറയട്ടാ. ഓക്കെ, അപ്പം നമുക്ക് ഐറ്റംസ് വന്നുകൊണ്ടിരിക്കുകയാണ്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10 ഐറ്റം വന്നു. അപ്പോൾ നമ്മൾ പിന്നെ സാധാരണ ഈ സദ്യ വിളമ്പുന്നത് അപ്പുറത്താണ് കേട്ടോ. നമുക്ക് കൺഫ്യൂഷൻ ആയിപ്പോയി, നമ്മൾ ഓൾറെഡി ഇരുന്ന് പോയി. അപ്പോൾ ഇവിടെ ഈ ഒരു കടയിൽ സാധാ ചോറാണ് കിട്ടുക. ഞായറാഴ്ചയാണ് സ്പെഷ്യൽ സദ്യ ഉള്ളത്. ചെമ്മീൻ പറഞ്ഞിരുന്നു, കല്ലുമ്മക്കായ് പറഞ്ഞു, കല്ലുമ്മക്കായ്. പിന്നെ മത്തിമുട്ട. ആ, മത്തിമുട്ട. ആ, കൂന്തൽ വെച്ചു. ഓക്കെ, അപ്പോൾ കണ്ടോ ഇവിടുത്തെ ഓരോ ഐറ്റംസും കണ്ടോ, നമുക്ക് കാണുമ്പോൾ തന്നെ എടുത്ത് കഴിക്കാൻ തോന്നും. ഇത് നമ്മുടെ മത്തിമുട്ട കേട്ടോ. നൊസ്റ്റാൾജി അടിച്ച് കയറാൻ വേണ്ടി പോവാ. അതാ ഇതാ മത്തിമുട്ട ഇതാ മോനെ. ദാ. ഓ, ആ ഒരു വെളിച്ചെണ്ണേന്റെയും ആ ഒരു മസാലേന്റെയും സ്മെല്ല് അടിക്കുമ്പോൾ തന്നെ ഇത് കഴിക്കാനുള്ളൊരു ക്യൂരിയോസിറ്റി വന്നുകൊണ്ട് കേട്ടോ. അടിപൊളി, ഒരു രക്ഷയില്ല അളിയാ. ഇതേ ഇവിടെ പ്രവാസികൾ കാണുന്നുണ്ടെങ്കിൽ ഇതേ ഇവിടെ വരണം കേട്ടോ നാട്ടിൽ വന്നാൽ. നല്ല തേങ്ങ അരച്ച് വെച്ച മീൻ കറി കേട്ടോ. ഓ, സാമ്പാർ എങ്ങനെയുണ്ട്? ഒരു രക്ഷയില്ല കേട്ടോ സാമ്പാർ. ഏതാ സാമ്പാർ? ആ, സാമ്പാർ ഒരു രക്ഷയില്ല മോനെ. ഇവിടെ കണ്ണൂർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നല്ലൊരു മീൻ പൊരിച്ചതും ചോറും കഴിക്കണമെന്നുണ്ടെങ്കിൽ പുലരി തന്നെ വരണം. എൻ്റെ ഫ്രണ്ട്സൊക്കെ വിളിക്കുമ്പോൾ ഞാൻ പുലരിയാണ് പറഞ്ഞു കൊടുക്കാറ്. എന്താണെന്നറിയോ, ഇവിടുത്തെ മീൻ ഭയങ്കര വെറൈറ്റി മീൻ. ചോറും കറിയും നമുക്ക് എല്ലായിടത്തും കിട്ടും, പക്ഷേ ഇതുപോലുള്ള വെറൈറ്റി മീനുകൾ ജ്യൂസി ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് പുലരി തന്നെ വരണം. പപ്പടം വന്നു, പഴം, പപ്പടം, പഴം. നമുക്ക് ലാസ്റ്റ് പിടിക്കാം, നമുക്ക് ലാസ്റ്റ് പായസം കൂട്ടി പിടിക്കാം. നമുക്ക് പച്ചടി നോക്കാം അങ്ങനെ ഉണ്ടെന്ന്. അവിയൽ. ഓ, നമ്മൾ ഓണത്തിന് വിഷുവിനൊക്കെ കഴിക്കുന്നില്ലേ അതേ ടേസ്റ്റ് കേട്ടോ. ഇനി നമുക്ക് മീൻ നോക്കാം. നമ്മളിപ്പോൾ എടുത്ത മാന്ത അടി തുടങ്ങിയില്ലേ, പകുതിയാക്കിയല്ലോ. ഇതാ മാന്ത ഉണ്ടോ, വലിയ മാന്തയാണ്. ഈ ഒരു മസാല ഞാൻ കാണിച്ചു, ഇതാണോ മസാല ഉണ്ടോ? നമുക്ക് ആ ഒരു മാന്ത എങ്ങനെ ഉണ്ട് നോക്കാം. ജ്യൂസി എന്ന് വെച്ചാൽ ഒരു ഒന്നൊന്നര ജ്യൂസിയാണ്.
തേങ്ങ കൊടുത്തു. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? സാധനം പൊളിയല്ലേ? ഇനി കല്ലുമുക്കായി, നമ്മുടെ കണ്ണൂരുകാരുടെ സ്വന്തം കല്ലുമുക്കായി. ഇതാ അതിൻ്റെ ഒരു മസാല ഉണ്ടാവും. ഇറച്ചി നോക്കിയാൽ നല്ല ഇറച്ചിയുള്ള കല്ലുമുക്കായാണ്. ഇതാ നല്ല ഇറച്ചിയുള്ള കല്ലുമുക്കായാണ്.
നമുക്ക് വേണം മാന്തന്റെ മുട്ട.
അപ്പോൾ കല്ലുമുക്കായി ഒരു രക്ഷയില്ല. ഇനി ഇതാ കൂന്തൽ, കൂന്തലുണ്ടോ? ഇതാ.
കൂന്തൽ തരുവാ?
ഓ തരാം തരാം. എങ്ങനെയുണ്ട്? തരാം. എന്നാ മന്തിന് മുട്ടയാ, വലിയ മുട്ടയാണല്ലോ, മന്തിന് മുട്ട. നമ്മളിവിടെ ട്രൈ ചെയ്യാനാണെങ്കിൽ ഒരുപാട് ഫിഷുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് ഇന്നൊരു ദിവസം കൊണ്ട് എല്ലാം ട്രൈ ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇവിടെയുള്ള ഓരോ സാധനങ്ങളും ഒന്നിനൊന്ന് മെച്ചമാണ്. ഇത് കണ്ടോ, ചെമ്മീൻ കണ്ടോ, അതിൻ്റെ ഒരു മസാല നോക്കിയേ.
ആ, ഓക്കെ, ഇവിടെ ഓക്കെ.
ഇപ്പൊ സമയം 1:05. ഇനി കണ്ടിന്യൂ ബിസി ആയിരിക്കും.
ഫ്രൈ ചിക്കൻ
ഒരു മണിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർ ഇങ്ങനെ അടിച്ചു കയറാൻ തുടങ്ങും കേട്ടോ. ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് കുറേ ഫാമിലീസ് ഉണ്ട്.
അതുകൂടി കൂട്ടിയാൽ 15.
നമുക്കിത് കഴിഞ്ഞിട്ട് പായസം കഴിക്കാം. നല്ല പച്ചമോരുണ്ട് കേട്ടോ.
അതൊക്കെ വേണം.
ഓ super super. ഇതാ
ഓർക്കൊരു പണ്ടത്തെ തോന്നുന്ന പോലെ ഉണ്ട്.
മമ്മൂട്ടി.
പണ്ട് മമ്മൂട്ടിന്റെ സിനിമ തിന്നുന്ന പോലെ ഉണ്ട്.
മമ്മൂട്ടിന്റെ സിനിമ തിന്നുന്നുണ്ട് ഇങ്ങനെ. അത് ശരി, മമ്മൂട്ടിന്റെ സിനിമയിൽ ഇതുപോലെ കഴിക്കുന്നുണ്ട് മമ്മു പറഞ്ഞത്. അതൊക്കെ ഓർമ്മ വരുന്നത്. മമ്മൂട്ടിന്റെ സിനിമയിൽ നീ ഉണ്ടായില്ല? ആ മമ്മൂ ഉണ്ടായിന് കേട്ടോ. ഇനി നമ്മൾ പായസം കഴിക്കാൻ വേണ്ടി പോവാണ്. നല്ല അടിപൊളി പ്രഥമനാണ് നമ്മളിന്ന് കഴിക്കാൻ വേണ്ടി പോകുന്നതാ. കണ്ടോ പിന്നെ തിക്ക് കണ്ടോ. ഇന്ന് വെറൈറ്റി ആയിട്ട് കഴിക്കാം നമുക്ക്. പഴമുണ്ട്. ഇതാ പഴം ഇങ്ങനെ വെക്കുക, എന്നിട്ട് നല്ലോണം ഞമ്മണ്ടി സെറ്റാക്കുക, നല്ലോണം സ്മാഷ് ചെയ്യുക ഉണ്ടോ. എന്നിട്ട് ഇതിൽ പപ്പടം വെക്കുക, പശു നെയ്യും കൂടി വേണം. എന്നിട്ട് ഒന്നും കൂടി സ്മാഷ് ചെയ്യുക. ഇതാ ആ ഇതാ.
മാമന്റെ പശുവിനെ.
ആ ഒരു രക്ഷയില്ലാത്ത സാധനമേ. ഇതാ അളിയാ, ഒരു രക്ഷയില്ല അളിയാ. ഈ ഫീലുണ്ടല്ലോ, ഒരു ഒന്നൊന്നര ഫീലാണ്. ഓ ബിബി കാണാ പോ.
ഓക്കെ
അല്ല, എനിക്ക് എല്ലാ മീനും കഴിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഇതിൽ ആകുന്നില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
എന്നെ കൊണ്ട് പറ്റുന്ന മാക്സിമം കഴിച്ചിട്ടുണ്ട്. അപ്പൊ ഈ സദ്യ ഞായറാഴ്ച മാത്രമല്ലേ ഉള്ളൂ?
എല്ലാ സൺഡേ.
എല്ലാ സൺഡേയും.
എല്ലാ സൺഡേ.
ബാക്കിയുള്ള ദിവസം
ബാക്കിയുള്ള ദിവസം കുറച്ചും കൂടി പ്രീമിയം ആയിട്ട് മീൽസാണ് ഉണ്ടാവുക.
ആ ആ
ഒരു 75 റുപ്പീസ് വരുന്നത്.
75 റുപ്പീസിന് മീൽസും.
അതിൽ പപ്പടം, പായസം ആയിട്ട് അങ്ങനെ നാല് സൈഡിലായിട്ട്.
ആ പിന്നെ മീൻ എപ്പോഴും ഉണ്ടാവും?
മീൻ എപ്പോഴും.
എല്ലാം ഈ ഫ്രഷ് മീൻ എവിടെ വരുന്ന ദിവസം?
എല്ലാം ഉണ്ട്, ഇപ്പൊ സാധനമുണ്ട്.
ഡയറക്റ്റ് വരുന്നല്ലേ?
പിന്നെ ചെറിയ ഓടക്കാറ മീനുണ്ട്. ഫുൾ ഫ്രഷ് എടുക്കും. ഫുള്ള് ഗ്യാരണ്ടി ആയിരിക്കും.
ധൈര്യത്തിൽ കഴിക്കാം.
കഴിച്ചാൽ സാധനം കംപ്ലൈന്റ് ഒന്നും പറയില്ല. കാരണം അനക്കുറപ്പുണ്ട്.
അതെ അതെ. <laughs> അപ്പൊ അത്രത്തോളം ഗ്യാരണ്ടി പറയാണ് കേട്ടോ. മമ്മു, എങ്ങനെയുണ്ടായിരുന്നാ?
അടിപൊളി.
സെഫ് എവിടെ? അപ്പൊ ഇത് ശരിക്കും വരുന്നത് കണ്ണൂര് സബ് ജയിലിന്റെ മുമ്പിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഈ ഒരു പുലരിക്ക് രണ്ട് കടകളാണുള്ളത്. അത് രണ്ടും അടുത്തടുത്താണ്. ഒന്ന് അതാണ് കേട്ടോ, ഒന്ന് ആ ഒരു കട, പിന്നെ രണ്ടാമത്തേത് അത് വെറും നാടൻ ഊണും പിന്നെ ബിരിയാണി കിട്ടുന്ന ഒരു സ്പോട്ടാണ്. ഇതിൽ നമുക്ക് നാടൻ ഊണ് മാത്രമല്ല, അതിൻ്റെ ഒരുമിച്ച് തന്നെ പിന്നെ ഈ ചൈനീസ് ഐറ്റംസ് ഒക്കെ ആയിട്ട് നൂഡിൽസ്, ചില്ലി ചിക്കൻ, അങ്ങനെ പൊറോട്ട അതൊക്കെ കിട്ടുന്നൊരു കടയും കൂടിയാണ്. ചോറ് കുറച്ചിട്ടുണ്ട്, കുറേ മീൻ കഴിക്കാൻ പറ്റി. എന്തായാലും സൂപ്പറാണ്. ഇവിടെ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ എപ്പോൾ തിരക്കാട്ടാ. ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ടാണ് കുറച്ച് കുറവ്, അല്ലെങ്കിൽ റോഡൊക്കെ ഭയങ്കര ബിസി ആയിരിക്കും. കാരണം പുലരിയിൽ ഭക്ഷണം കഴിക്കാൻ വരുന്ന ആൾക്കാർ വണ്ടി അവിടെയൊക്കെ പാർക്ക് ചെയ്യുന്നുണ്ടാവും, പിന്നെ പാഴ്സൽ വാങ്ങാൻ വേണ്ടി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ നല്ലൊരു ഭക്ഷണം ഇന്ന് കഴിച്ചു. ഞായറാഴ്ച നമ്മൾ സാധാരണ ബിരിയാണി കഴിക്കില്ലേ, ഇന്ന് നമ്മൾ നല്ലൊരു നാടൻ സദ്യയും അതിൻ്റെ ഒരുമിച്ച് നല്ലൊരു മീൻ പൊരിച്ചത്, അതായത് വെറൈറ്റി ആയിട്ടുള്ള മീൻ പൊരിച്ചതും കഴിച്ചു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാ ഏ, ഏത് ചെമ്മീൻ?
എനിക്ക് ചെമ്മീന്.
എനിക്കത് ഇഷ്ടപ്പെട്ടെ?
ഞാൻ മോരി.
ഏ?
മോരി.
മോരാ? എനിക്കത് ഇഷ്ടപ്പെട്ടെ? മാന്ത രക്ഷ. ഞാൻ നാളെ വാങ്ങി ഇതുപോലെ ഉണ്ടാക്കി തരുമോ? അപ്പോൾ ഇതാ നമ്മളെ കണ്ണൂർ സബ് ജയിൽ ഇതാണ്. സബ് ജയിലിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് പുലരി. ആ ഒരു കടയുടെ ഓണർ പറഞ്ഞു കേട്ടില്ലേ, ഫ്രഷ് മീനായിരിക്കും, നിങ്ങൾക്ക് ധൈര്യത്തിൽ കഴിക്കാം. ഒരു മീൻ പോലും ഇതുവരെ കംപ്ലൈൻറ്റ് വന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ Bell button.
സബ്സ്ക്രൈബ്. ചാനൽ പൊട്ടിക്കാം.
അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം അല്ലേ? അപ്പോൾ എന്താ നമ്മുടെ പരിപാടി? കറങ്ങാൻ പോലെ ഇനി കറങ്ങാൻ പോയിക്കളെ. അപ്പൊ തൽക്കാലം ഈ വീഡിയോ അപ്പൊ തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ് അല്ലേ?
ചിക്കൻ ചിക്കൻ.
നമ്മൾ വെച്ച് കയറിക്കോ.
എന്താണ് സാർ?